ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
നഗരത്തിലെ കേബിളുകൾ വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് എം എൽ എയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്ത സംഭവത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വാക്പോര് തുടരുന്നു. എൽ ഡി എഫും യു ഡി എഫും വെവ്വേറെ വാർത്താ സമ്മേളനം വിളിച്ചാണ് നിലപാട് വ്യക്തമാക്കിയത്.
നഗരത്തിൽ അലക്ഷ്യമായി കൂട്ടിയിട്ട കേബിളുകൾ വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും ചേർന്ന് നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് ബാലാവകാശ കമ്മീഷന് നൽകിയ പരാതിയിൽ പ്രതിസ്ഥാനത്ത് നിന്ന് സ്കൂൾ അധികൃതരെ ഒഴിവാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മാത്യു കുഴൽനാടനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിക്കില്ലെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കി. സമൂഹത്തിന് മാതൃകയായ പ്രവർത്തനത്തിൽ പങ്കുചേർന്നതിന് സ്കൂൾ അധികാരികളെ പ്രതികളാക്കുന്ന നടപടി വിദ്യാർത്ഥികളുടെ സാമൂഹിക പ്രതിബദ്ധത ഇല്ലാതാക്കുമെന്നും അവരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുമെന്നും കോൺഗ്രസ് ആരോപിച്ചു.
എം എൽ എക്ക് കവചമൊരുക്കാൻ Muvattupuzha ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് സൂചിപ്പിക്കുന്നു. എം എൽ എ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ല. ഇത്തരത്തിലുള്ള സി പി എമ്മിൻ്റെ നീക്കങ്ങളെ ജനങ്ങളെ നിലനിർത്തി ചെറുക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സ്കൂൾ അധികൃതർക്കെതിരെ എടുത്തിട്ടുള്ള കേസെങ്കിലും പിൻവലിക്കാൻ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ സമ്മർദ്ദം ചെലുത്തണം. ഒന്നും അറിയാത്ത രണ്ട് ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ പ്രധാന അധ്യാപകർക്കെതിരെയാണ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. അവരെ ഇക്കാര്യത്തിൽ വലിച്ചിഴക്കരുത് എന്ന് സൂചിപ്പിച്ച് ഈ ഇത്തരത്തിലെടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കണം എന്ന് ആവശ്യപ്പെടുന്നു.
ഇതിൽ നിന്ന് എൽ ഡി എഫ് പിന്മാറണം. എം എൽ എക്ക് എതിരെയും ജനപ്രതിനിധികൾക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്താൽ നിയമപരമായി നേരിടാൻ തയ്യാറാണെന്നും നഗരസഭാ ചെയർമാൻ പി പി എൽദോസും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാബു ജോണും പറഞ്ഞു.
എൻ എസ് എസ് ക്യാമ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ എസ് എസ് വോളണ്ടിയർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇവരെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ പരാതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് പറയാനുള്ളത്, നഗരവികസനം അട്ടിമറിക്കുന്നതിന് വേണ്ടി, ഇത് നടക്കാതിരിക്കാൻ വേണ്ടി എല്ലാവിധ പരിശ്രമങ്ങളും ഈ Muvattupuzha യിലെ എൽ ഡി എഫ് നേതാക്കന്മാർ ചെയ്തിട്ടുണ്ട്. അത് തുടക്കം മുതൽ ഈ അവസാനത്തെ പരാതിയാണ് ഇതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാവിധ പരാതികൾക്കും ഒരടിസ്ഥാനവുമില്ല. ഇവിടെ ഈ നഗരവികസനം പൂർത്തീകരിക്കും എന്നായപ്പോൾ എം എൽ എക്കെതിരെ കേസെടുത്തുകൊണ്ട് ബാലാവകാശ കമ്മീഷന് പരാതി കൊടുത്തുകൊണ്ട് എൽ ഡി എഫ് മുന്നോട്ട് പോവുകയാണ്.
ഇതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തമായി രാഷ്ട്രീയപരമായും നിയമപരമായും ഈ നീക്കത്തെ ചെറുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതേസമയം മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ സി പി എമ്മും വാർത്താസമ്മേളനം നടത്തി. നഗരത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ ജനപ്രതിനിധിയെന്ന നിലയിലുണ്ടായ വീഴ്ചകൾ മറച്ചുവെക്കാൻ വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് Mathew Kuzhalnadan M L A നാടകം കളിക്കുകയാണെന്ന് സി പി എം കുറ്റപ്പെടുത്തി.
ഈ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഈ കോൺട്രാക്ട് വഴി ഒരു കോൺട്രാക്ടർ ഏറ്റെടുത്തേക്കുന്ന വർക്കല്ലേ? ആ ഏറ്റെടുത്തേക്കുന്ന വർക്കിന് ആ കേബിൾ സംവിധാനങ്ങൾ നീക്കം ചെയ്യാൻ എന്തിന് ഈ വെക്കേഷൻ കാലത്ത് ഈ ചെറിയ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ വർക്ക് നടത്തണം എന്നതാണ് നമ്മുടെ ചോദ്യം. ഇപ്പൊ എം എൽ എ എന്തിനാ വിരളി പിടിച്ചിരിക്കുന്നത്? ഈ പ്രധാനപ്പെട്ട അധ്യാപകരെ ഉൾപ്പെടെയുള്ള ആളുകളെ എം എൽ എ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്തേ, എൻ എസ് എസിന്റെ പേരിൽ സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇപ്പൊ കോൺഗ്രസിന്റെ നേതാക്കളെ വിട്ടിട്ട് പത്രസമ്മേളനം നടത്തുക. ഇതാണോ ഒരു മറ്റേ പ്രധാനപ്പെട്ട ഒരു എം എൽ എ ചെയ്യേണ്ട പണി? ഞങ്ങൾ അന്നും ഇന്നും പറയുന്നു, സെന്റ് അഗസ്റ്റിൻ സ്കൂളിനോ തർബിയത്ത് സ്കൂളിനോ എതിരെയല്ല എൽ ഡി എഫിന്റെ പരാതി. ഇതിന് നേതൃത്വം കൊടുത്ത ഒരു എം എൽ എ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ സ്കൂളിന്റെ എൻ എസ് എസിന്റെ അഡ്വൈസറി കമ്മിറ്റി വിളിക്കണം. ആ എൻ എസ് എസിന്റെ അഡ്വൈസറി കമ്മിറ്റി വിളിച്ച് കൂടി ആലോചിക്കണം. അധ്യാപകര് ഇങ്ങനെ പൊതു റോട്ടിലേക്ക് ഒരു വർക്കിന് വേണ്ടി ഇറങ്ങുന്നുണ്ട്. എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണ്, നാഷണൽ സർവീസ് സ്കീമാണ്. അതിന് സ്റ്റേറ്റിലുണ്ട്, അതുപോലെ തന്നെ കേന്ദ്രത്തിലുണ്ട് അതിനാവശ്യമായിട്ടുള്ള ഒരു അഡ്വൈസറി ബോർഡ്. എന്തുകൊണ്ടാണ് ഇതൊന്നും പാലിക്കാതെ ഒരു എം എൽ എ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഉടനടി കുട്ടികളെ റോഡിലേക്ക് ഇറക്കി വിടുകയുണ്ട്, തുരുമ്പെടുത്ത കേബിൾ മാറ്റാൻ വേണ്ടി? ഇപ്പൊ ഇവിടെ പറഞ്ഞില്ലേ, കെ എസ് ഇ ബിയുടെ ആളുകളോട് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എം എൽ എ ആവശ്യപ്പെട്ടു എന്ന്. നിങ്ങൾ കെ എസ് ഇ ബിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ചോദിക്കണം. ഞാൻ ഇയാളുടെ വാർത്താ സമയത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതാ, ഒരു കെ എസ് ഇ ബിക്കാരോട് എം എൽ എ ആവശ്യപ്പെട്ടിട്ടില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഗരവികസനവുമായി ഒരു ഘട്ടത്തിൽ പോലും എം എൽ എക്ക് ഒരു പങ്കുമില്ല. ആ പങ്കില്ലാത്തത് കാണിക്കാൻ വേണ്ടി പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുകയാണ് എം എൽ എ. ഇവിടെ രാവിലെ വരുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നു, ദേ റോഡ് ഇങ്ങനെയാണ്, ഇപ്പറയാണ്. നമ്മുടെ വാച്ചാൻ വാർഡിനെ നമ്മൾ വെച്ചിട്ടുണ്ട്, മറ്റേ ട്രാഫിക് വാർഡിനെ. അതിലൊരു പിന്നെ ചേച്ചീനെ കാണുന്നു, ആ ചേച്ചീനെ കെട്ടിപ്പിടിക്കുന്നു, ഈ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്നു, നിങ്ങളത്തിരി പണിയെടുത്തു വേർതിരിക്കുകയാണെന്ന് പറയുന്നു. ഇതെന്താ വാച്ചാൻ വാർഡിനെ വെക്കാനുള്ള നിർദ്ദേശം വെച്ചത്? സി പി എം ആ നിർദ്ദേശം വെച്ചത് ട്രാഫിക് കമ്മിറ്റിയുടെ യോഗത്തിൽ.
സ്വകാര്യ ടെലികോം കമ്പനികൾ ചെയ്യേണ്ട ജോലികൾ ചെയ്തു തീർക്കാൻ സ്കൂൾ വിദ്യാർത്ഥികളെ ഉപയോഗിച്ച സംഭവത്തിൽ Mathew Kuzhalnadan M L A വിദ്യാർത്ഥി സമൂഹത്തോട് മാപ്പ് പറയണമെന്നും C P M area committee ആവശ്യപ്പെട്ടു. പി ആർ ഏജൻസികളെ ഉപയോഗിച്ച് പ്രചാരണം സംഘടിപ്പിക്കുന്നതല്ലാതെ നിയോജക മണ്ഡലത്തിലെ ഒരു വികസന പ്രവർത്തനങ്ങളിലും എം എൽ എ ഇടപെടുന്നില്ലെന്ന് C P M area secretary Aneesh M Mathew, area committee അംഗങ്ങളായ ടി കെ സോമൻ, റിയാസ് ഖാൻ എന്നിവർ കുറ്റപ്പെടുത്തി.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.